മറഡോണ അദ്ദേഹം കളിക്കാരൻ എന്ന നിലയിൽ മഹാനായിരുന്നു. വ്യക്തി എന്ന നിലയിൽ പക്ഷേ പരാജയപ്പെട്ടു പോയി. വാഴ്ത്തുപാട്ടുകളുമായി ഒരുപാട് പേർ ഡീഗോക്ക് ചുറ്റുമുണ്ടായിരുന്നു. പക്ഷേ അവരാരും അദ്ദേഹത്തെ സഹായിച്ചില്ല. തനിക്കിഷ്ടപ്പെട്ട പന്ത് കളിക്കാരനെ കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകളാണിത്. അർജന്റീനയിൽ പിറന്നു വീഴുന്ന ഏതൊരു കുഞ്ഞിനെയും പോലെ മാർപ്പാപ്പയും കാൽപന്ത് കളിയുടെ ആകർഷണ വലയത്തിലേക്ക് ട്രിപ്പിൾ ചെയ്ത് കയറിയെത്തിയത് സ്വാഭാവികം മാത്രം. ആത്മീയ വഴികളിലേക്ക് വെട്ടിയൊഴിഞ്ഞു കയറിയ ജീവിതത്തിൽ പക്ഷേ കുഞ്ഞുനാളിലെ ഇഷ്ടങ്ങളെ pope കൈവിട്ടതേയില്ല. സാൻ ലോറൻസോ ക്ലബിനെ ഹൃദയത്തിൽ കുടിയിരുത്തിയ മാർപ്പാപ്പ ജീവിതത്തിലുടനീളം തികഞ്ഞ football ആരാധകനായി തുടർന്നു. ID number 88235 San Lorenzo ക്ലബിന്റെ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ജീവിതത്തിന്റെ സങ്കീർത്തനമാണ് കളിയെന്നായിരുന്നു മാർപ്പാപ്പയുടെ അഭിപ്രായം. വ്യക്തിപരമായ തിരക്കുകൾക്കിടയിലും കളിയെ അദ്ദേഹം അടുത്തുനിന്ന് നോക്കിക്കണ്ടു. അർജന്റീന ടീമിന്റെ ആകാശനീലിമയ്ക്കൊപ്പം എപ്പോഴും കണ്ണയച്ചു. കളിയെക്കുറിച്ച് പോപ്പിനുള്ള ആഴത്തിലുള്ള ജ്ഞാനം അതിശയിപ്പിക്കുന്നതായിരുന്നുവെന്ന് മാർക്കാ ദിനപത്രം ഒരിക്കൽ എഴുതി വെച്ചു. ജീവിച്ചിരിക്കുന്ന പ്രമുഖ കളിക്കാരൊക്കെയും വത്തിക്കാനിലെത്തി അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹീതരായി. കളിചരിത്രത്തിൽ തനിക്കിഷ്ടപ്പെട്ട മൂന്ന് മഹാരഥന്മാർ ആരൊക്കെയാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ നാട്ടുകാരനായ ഡീഗോ മറഡോണക്കും ലയണൽ മെസ്സിക്കും പുറമെ പെലെയാണ് അദ്ദേഹത്തിന്റെ മനം കവർന്ന മറ്റൊരാൾ. football ആളുകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്നുവെന്നത് മാർപ്പാപ്പ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. കൂട്ടായ്മയും സാഹോദര്യബോധവുമാണ് കളിയിലൂടെ അനുഭവഭേദ്യമാകുന്നതെന്ന് അദ്ദേഹം എപ്പോഴും ഉണർത്തിയത് സ്വാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു. കളിയെ അത്രയേറെ ഹൃദയത്തിലേറ്റിയ pope ഇനി പ്രിയപ്പെട്ട മറഡോണക്കും പെലക്കുമൊപ്പം പർദീസയിൽ പന്ത് കളിയുടെ പോരിശയിലലിയട്ടെ.